പിന്നെ ആകെ കേടാ ഒന്നേ ഉള്ളൂ. നിങ്ങൾക്ക് രണ്ടാൾക്ക് അപ്പുറം പോണ്ട സൗകര്യം ഇല്ല.
ഓ, അത്ര മോശം സാധനം ഇത്.
അത് എനക്ക് പരിക്ക്.
ശല്യപ്പെടുത്തിയാ. ചെങ്ങ പറയും, ഇന്നത്തെ നമ്മൾ ചെറിയൊരു ചക്ക വീഡിയോ ആണ്. ഞാൻ ഇങ്ങനെ വന്ന് നോക്കുമ്പോഴാണ് ഒരു ദൃശ്യം കണ്ടത്. ഇവിടെ രണ്ട് മൂന്ന് പേർ കൂടിക്കൊണ്ട് ഒരു ചക്കയെ ഇട്ട് ആക്രമിക്കുന്നു. അപ്പൊ ആ ആക്രമികളെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നേരെ അങ്ങോട്ടേക്ക് പോകാം. എടേ, ഒച്ചയാക്കല്ല.
അതിന് കൊടുക്കരുത്.
ഒരാൾ ഇവിടെ നിന്നും ചക്ക ഇങ്ങനെ സെറ്റാക്കി എടുക്കുന്നുണ്ട്.
കുരു ഉയ്. കുരു മതിപ്പോ.
അന്നാണ് ഞാൻ കൊടുത്തത്. ഒരു കുരു കൈ തുപ്പി തരും, കൈ നോയി.
ഞാനൊന്നും പറഞ്ഞില്ല, എനക്കില്ല. ഓരോ കാലക്കേട്.
കൈ മലിനാകൂല കേട്ടോ.
നല്ല മധുരമുള്ള തേൻ പഴമല്ല, തേൻ പഴം.
പഴം വരിക്ക. കാടിന്ന് കുറച്ചായിക്കോട്ടെ. ഈച്ച നാക്കണം.
സെറ്റ് സാധനം കേട്ടോ.
പോയി.
കുരുവില്ല അതില്.
അല്ലെ കുരു.
കുരുവില്ല, കുരുവില്ലാതെയാ.
നല്ല മോനെ.
എന്നാ. കുരു എടുത്ത് നിർത്തളേ.
ഇപ്പൊ ചന്തി
കുരു കൊണ്ടടാ.
നമ്മക്ക് എവിടുന്നോ ആരോ കൊടുത്ത ചക്കയാണ് അല്ലേ മേ?
നമുക്ക് ചക്കയൊന്നുമില്ല.
നമുക്ക് ചക്കയൊന്നുമില്ല നമ്മടെ.
നമുക്ക് പ്ലാവില്ല, ചക്കയില്ല.
ആ, കേൾക്കുന്നില്ല, കുറച്ച് വെച്ചില്ല.
പ്ലാവില്ല, ചക്കയില്ല, എല്ലാം എരന്നിട്ട് വേണം. ഇവിടെ ഒന്നുമില്ല. തരുവോ തരുവോ ലിസ്റ്റ്. ഏ, വേണ്ട വേണ്ട, അവനെ കൊടുക്കണ്ട. എന്താ ഗ്യാസായത്? ഇതെന്താ നാളെ പോണ്ടിയാ? ഞാൻ എനക്കൊന്നും കയ്യില്ലേ. അങ്ങ് ഗൾഫിൽ ഇന്നലെ ആ ഈ ഗ്യാസും കയറ്റിട്ടൊന്നും പോകാനാക്കല്ല.
നല്ല തേൻ പഴം അല്ലേ മേ?
അച്ചെടുത്താ തിന്നറ അവിടെ ഓന് കൊടുക്കണ്ടേ? ഇവൻ തിന്നേൽ കുരുവില്ല.
അതാ.
അറിയില്ല, ഓൻ തന്നെ തിന്ന്.
സ്പെഷ്യൽ ആയിട്ട് കിട്ടുന്നുണ്ടല്ലേ?
അതാണ് സ്പെഷ്യൽ.
ആ കുരുവാക്കി കൊടുത്താ പിന്നെ കുരുവില്ലാണ്ട് പോവാ.
ഏടാ കുരുണേ പോക്കുന്നേ.
ഇതാ അമ്മയുടെ കറന്ന് വെച്ചിട്ടുണ്ട്.
നച്ചിന ഓന് ഉപ്പ് കട്ട തിന്നിക്കേ. ഓനെ കൊണ്ട് അച്ഛൻ വേണ്ട. അച്ചു ഓളെ വിശപ്പ് മാറി. ഏ?
കയ്യല്ല, വേറെ തന്നെ.
എന്നാ മതി. ഇതെന്തൊരു പണ്ണ.
നല്ല തേൻ പഴം അല്ലേ മേ?
ഞാൻ എന്താ എന്റെ കുരു എടുത്തു.
കുരു എടുത്ത് വേണ്ടിട്ടാടാ.
പായസം വെക്കാൻ അച്ചു. അച്ചു.
ബാസ്മതി നിങ്ങളെ കുടിക്കാൻ വെച്ചു.
എന്നാ ചെയ്തിട്ടാ വെക്കാതെ മോളെ. വെറുതെ അല്ലല്ലോ സെറ്റാ. ഇവക്കൊരു സാധനം ഇഷ്ടമല്ല, പിന്നെ ഇതിനെ വെക്കുന്നു. ഒരാൾ കുടിക്കാതെ നമ്മൾ കുടിക്കാൻ പറ്റും, മോശമല്ലേ?
അതിന് എനക്ക് ഇഷ്ടപ്പെട്ട സാധനം നിങ്ങൾ എനക്ക് തരാണ്ട് കഴിക്കുന്ന അങ്ങനെയാണെങ്കിൽ പറയുന്നതിന് കുഴപ്പമില്ല. ഇതെനക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനം നിങ്ങളെ കുടിക്കുന്നതിനെ കൊണ്ട് എനിക്ക് ഒരു കുഴപ്പമില്ല.
നീ എന്നാ പറഞ്ഞത്? ഞമ്മക്കാർക്കും മനസ്സിലായിട്ടില്ല. അമ്മക്ക് മനസ്സിലായില്ല.
തല വേണം, തല.
അമ്മക്ക് മനസ്സിലായിട്ടില്ല.
ആ, മനസ്സിലായി. അമ്മക്ക്.
അനക്കും മനസ്സിലായിട്ടില്ല.
മണ്ണ് പോലത്തെ അനക്ക് മനസ്സിലായി.
ഓ, പറഞ്ഞ പറഞ്ഞ ഓക്ക് തന്നെ മനസ്സിലായിട്ടില്ല.
ഞാനൊരു എക്സാമ്പിൾ പറയാം. നിങ്ങളിപ്പോ ഗോതമ്പ് വെച്ചിട്ട് എനക്ക് തരാണ്ട് കുടിക്കുന്നതാണെങ്കിൽ ഞാൻ പറയും, ആ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
ആ, ഗോതമ്പ് അപ്പുറം കൊതി കൂടും, ഓളെ കൊതി കൂടും.
ഇതെനക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനം പായസം വെച്ച് കുടിക്കാനാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
ഓക്ക് ഗോതമ്പ ഇഷ്ടം. എവിടെയുണ്ടോ സംഘടിപ്പിച്ച് കൊണ്ടുകൊടുത്ത ശേഖരിച്ചുകൊണ്ട് ഗോതമ്പ് പായസം.
ഗോതമ്പ്. അപ്പൊ ഈ ചക്കന്റെ പേരെന്താ?
പഴഞ്ചക്ക.
ആ,
മതിയല്ലോ മോനെ?
നമ്മളിവിടെ പഴഞ്ചക്ക എന്ന് പറയും കേട്ടോ.
മതി മതി.
നിങ്ങളെല്ലാം നാട്ടിൽ ഈ ചക്കക്ക് എന്നാ പേര് പറയുന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണേ. ഇതാ ഈ ടൈപ്പാണ്, ഈ ഒരു സൈസിലാണ് ഇതിന്റെ ചക്കേന്റെ ചുള എന്ന് പറയും.
മോളെ, മതി.
ചുള ഉണ്ടാവുക ഈ ഒരു സൈസിലുണ്ടാവുക അല്ലേ മേ? ആണേ പക്ഷേ
തൊണ്ടക്ക് പിടിക്കൂലേ?
അച്ചു തിന്ന് കഴിഞ്ഞ്.
അച്ചു.
അച്ചു കഴിഞ്ഞാ?
എടാ അച്ചു, ഇങ്ങോട്ട് വേണേ ഏട്ടാ, മൂത്രം കഴിച്ചവാ. എന്നാ പാവം രാത്രി വരുമ്പോ എന്നാ മോളെ.
അത് ഒരു ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് എടുത്തിച്ച് വെക്ക്, പ്ലേറ്റ് എടുത്തോ.
പ്ലേറ്റ് എടുത്തുണ്ടോ? മൂത്തം വെക്കാം.
ചക്ക കഴിഞ്ഞല്ലേ?
തീർന്നു.
കഴിഞ്ഞു.
ഞാൻ ഗ്യാസ് തീർ ഗ്യാസാ ഗ്യാസ്.
ആ, ജാസ്തി ഇത് അധികം കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടാകും കേട്ടോ. അപ്പോൾ അധികം കഴിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതുകൊണ്ട് വേണ്ട, നമുക്ക് പേടിയാ.
നല്ല ചക്കപ്പഴം.
ഇനി ഇത് കുരു കൊണ്ട് കൊടുക്കും.
ആ, കുരുവിനി നമ്മളിത് ഗൾഫിലേക്കല്ല, കുരുവിനി ഇത് ഗൾഫിലേക്ക് അയക്കാനുള്ള പരിപാടി കേട്ടോ.
ഏട്ടറ്. ആ, ഓനില്ല.
അപ്പോൾ വായു ഒന്ന് കഴുകട്ടെ.
ഇതങ്ങ് കൊടുക്കുന്ന.
വാ ഇടാ, അമ്മേനെ എടുക്കാം.
മോളെ, എന്നാ വേമ്മ
ഇങ്ങോട്ട് വരൂല.
പൊട്ടി വെക്കണ.
ചക്കച്ചുള,
പോരെ? കൊണ്ട് കൊണ്ട് അടച്ചു വെച്ച.
ചക്കച്ചുള നല്ല പഴഞ്ചക്കല്ല. അച്ഛനെങ്ങനെയാണെന്ന് അറിയാം ചക്കക്ക്? ഏ
കൂടുതലങ്ങ്.
എടാ,
കിട്ടി കിട്ടി. കൂടുതലങ്ങ് ഇട്ടോന്ന്. അതാണ് ആള്.
അപ്പൊ നമ്മൾ ഇനി അതേടിയാ ഇടുവമ്മേ?
അതല്ല ഞാൻ
അത് നമ്മൾ വേസ്റ്റിലേക്കാണ് ഇടാൻ പോകുന്നത് കേട്ടോ. ഇതാ ഇവിടെ ഒരു ടാങ്കി ഉണ്ട്. അവിടെ ഇവിടെ നിന്നിട്ട് അവശിഷ്ടങ്ങൾ ഇതാക്കിയിട്ട് കളറി ഇതിൻ്റെ അകത്തേക്ക്, ഈ ഒരു ടാങ്കിൻ്റെ അകത്തേക്കാണ് നമ്മൾ ഇടുക.
നമ്മളൊന്നും പുറത്തോട്ട് സൗകര്യമില്ല.
ആ, വേറെ സൗകര്യങ്ങളില്ല, കുറച്ചേ സ്ഥലമുള്ളൂ.
സാർ അതുകൊണ്ട് അതിൽ അമർത്തി.
അതുകൊണ്ട് അതിൻ്റെ അകത്തേക്ക് മതി. അതും കൂടി എടുത്തമ്മേ, ഒന്നും പുറത്താക്കില്ല.
ഒന്നും നമ്മൾ വേസ്റ്റ് പുറത്താക്കൂല.
ചക്കക്കുരു മാറ്റി വെക്കണം അല്ലേ?
എപ്പോഴും കഴുകിയിട്ട് വെക്കും, ഉണങ്ങിയിട്ട് കൊണ്ടുപോകും.
ആ ആ,
ആയിട്ട് പോകുമ്പോൾ കുറച്ച് നമുക്ക് മഴ വെള്ളമല്ലേ നല്ല.
ഇപ്പൊ നല്ല മഴവെള്ളം കണ്ടാ, മഴവെള്ളം.
കഴുകിയിട്ട് നല്ല വെള്ളത്തിൽ കഴുകിയിട്ടിടാം.
ഇതിൽ ആദ്യം കഴുകും, എന്നിട്ട് നല്ല വെള്ളത്തിൽ കഴുകും അല്ലേ?
ആ,
ചക്കക്കുരു കളയാൻ പാടില്ല. ചക്കേന്റെ എല്ലാ ഐറ്റംസും എടുക്കാൻ പറ്റുള്ളൂ. തോലടക്കം.
പുട്ടെല്ലാം ചുടും ഇതിനെ കൊണ്ട്.
തോലടക്കം എടുക്കും അല്ലേ മേ?
പുട്ടെല്ലാം ചുടും കുരുവിനെ കൊണ്ട്.
ആ, പുട്ടെല്ലാം ചുടും കുരുവിനെ കൊണ്ട്.
ആരും ഉണ്ടാക്കിയ നമ്മൾ പുട്ടായിരിക്കറിയാം, നാട്ടിലായിരിക്കും അറിഞ്ഞൂടെ. ഇനി ഉണ്ടാക്കിന.
ചക്കപ്പിട്ട്, ചക്കപ്പായസം, ചക്കവട, ചക്കച്ചോറ്, ഇങ്ങനെ പല ഐറ്റംസ് ഉണ്ടാക്കും.
ചക്ക എല്ലാം കുരു. അച്ചു പുട്ടിടും.
കുരുവിന്റെ പുട്ടാ.
ആ, ഇനി ഇത്.
കുറച്ച് തള്ളും.
ഒരിക്കലേ കൊടുക്കണ്ടു, പിന്നെ ഇതിനെ കാണൂല.
എടാ.
പിന്നെ വേറെ സ്ഥലത്താ ഉണ്ടാവുക.
എന്നാൽ ഈ അന്നെ ഇങ്ങനെ പറയുന്നേ, അത് സാധാരണയാ.
അത് നിങ്ങളെ രണ്ടാളും ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞതാ.
അത് സാധാരണയാണ്, അതൊക്കെ സാധാരണയാണ്.
അച്ചു, ഇങ്ങനെ വിചാരിക്കുന്നത് അരിന്റെ പുട്ടിനാണ് നല്ല പുട്ട് ഇങ്ങനെ വിചാരിക്കുന്നത്. ഇല്ല, എനിക്ക് വിചാരിക്കണ്ട.
എന്തുകൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെ പറയുന്നത് എന്നാണ് എനിക്ക് തിരിയാത്തത്. എന്തുകൊണ്ടാണ് ഈ ചക്ക കഴിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം?
ചക്കയല്ല, കുരുവാ പറയുന്നത്.
കുരു അങ്ങനെ കഴിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണ് പറ.
അതങ്ങ് പറയാൻ പറ്റുന്ന
കുരു കഴിച്ചു കഴിഞ്ഞാൽ അത് വയറ്റിൽ എത്തിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു ഇത് വേറെ ഒരു സുഖമാണ്.
എല്ലാവർക്കും ഉള്ള തന്നെയാ.
കണ്ട
അത് ആ ഒരു ഇത് സുഖം എടാ വേറെ തന്നെയാണ് അത് കേട്ടാ. അല്ലാണ്ട് വെറുതെ ഇങ്ങനെ വെള്ള വെള്ളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെല്ലാം എടുക്കുന്നുണ്ടാ?
എല്ലാം എടാ.
എന്നെ നാണം കെടുത്തിക്കാനായിട്ട്.
നീയല്ല പറഞ്ഞ ചക്കക്കുരു കഴിച്ചു കഴിഞ്ഞാല് നല്ലതാ.
നല്ലതാ.
മോളെ, പല ഇതുണ്ട് ചക്കക്കുരു കഴിച്ചു കഴിഞ്ഞാൽ, അല്ലേ മേ?
പിന്നെന്താ, പീടികയിൽ കിട്ടാത്ത.
ആ, അസുഖങ്ങൾ വരെ മാറിക്കിട്ടും, പല പല അസുഖങ്ങളും.
പരിധിക്ക് കഴിക്കണം.
ആ.
പരിധി വിട്ട് കഴിക്കണം.
ഇതാ കുരു നിങ്ങളുടെ ഫേവറേറ്റ് ഐറ്റമാണ്. കഴുകി സെറ്റാക്കി എടുക്കണ്ട മല മേ.
ഓ ഇല്ല മോനെ, കുരു ഇങ്ങനെ നാളെ അങ്ങ് വാങ്ങിട്ട് ബാക്കിയെടുപ്പേ. ആ മതി, ഓൻ തിന്നാ മതി. ആയിക്കോട്ടെ.
കുണ്ടിലിട്ട്.
ഇനി ഇത് നമ്മളിങ്ങനെ വെയിലത്ത് ഇവിടെ ഇങ്ങനെ വെക്കൂല മേ?
ഇല്ല, ഇവിടെ ഒന്നും വെക്കൂല.
ഇവിടെ കുറച്ച് സമയം.
ഇല്ല, കഴുകണം.
കഴുകണം. എന്നിട്ട് നല്ല വെള്ളത്തിൽ കഴുകും.
എന്നിട്ട് കുക്കറിലിട്ടിട്ട് മൂന്ന് വിസിലടിച്ചിട്ട് വറവ് പോലാക്കി തിന്നാൻ നല്ല ടേസ്റ്റ്.
ആ.
മോട്ടത്തെ വെള്ളം മറിയുന്നത്.
ആ. അപ്പൊ അങ്ങനെയാണ്. ഇനി അത് ചക്കക്കുരു കഴുകി സെറ്റാക്കി എടുത്തിച്ച് അത് ഒരു കൊതു എന്നിച്ച് അത് കുക്കറിലിട്ടിട്ട് മൂന്ന് വിസിൽ വന്നിച്ചാകുമ്പോൾ അത് മൂന്ന് വിസിൽ വന്നിട്ട് നെയ്യാച്ചു.
മൂന്ന് വിസിൽ വന്നിട്ട് കുക്കർ അടക്കം ഏട്ടന്റെ തലയിൽ വെച്ച് തരുവാ. എന്നിട്ട് നടന്നോളുവാ എങ്ങോട്ടേക്കാന്ന്.
നീ ആള് കൊള്ളാലോ.
പിന്നെ എന്നാ വിചാരിച്ചെ?
നീ ആള് കൊള്ളാം. നീ വിചാരിച്ചത് പോലെയല്ല, അതൊക്കെ മേലെയാണ്.
വിളിക്ക്, വിളിക്ക്, ശ്രേയസ് വിളിക്ക്.
വെള്ളം വെള്ളം മറിഞ്ഞു തീരുന്നു.
അല്ല, അത് നോക്കിയാ.
ലൈവ് ലൈവ് ലൈവ്.
ലൈവ് ഇട്ടാ.
ഇതാ വെളിഞ്ഞിട്ട് പറ്റുന്നുണ്ടേ.
ആ, വെളിഞ്ഞിട്ട് അപ്പോൾ ചക്ക പറയാം, നമ്മൾ ചെറിയൊരു വീഡിയോ ആയിരുന്നു, ചക്കേൻ്റെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഇതേപോലെ തന്നെ ചക്കയും ഇതെല്ലാം കിട്ടുന്നുണ്ടെങ്കിൽ, കഴിക്കലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഈ ചക്കക്ക് നമ്മൾ ഇവിടെ പഴഞ്ചക്ക എന്ന് പറയില്ലേ? പഴഞ്ചക്ക എന്ന് പറയും. അപ്പോൾ നിങ്ങളെ നാട്ടിലെല്ലാം ഈ ചക്കക്ക് പേര് പറയുന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ
വരിക്കച്ചക്ക വേറെ ഉണ്ട്, അത് ഇവിടെ കിട്ടിയിട്ടില്ല.
വരിക്കച്ചക്ക പറയുന്നുണ്ട്, അത് ഇവിടെ കിട്ടിയില്ല കേട്ടോ. ഇത് അമ്മക്കാരെ കൊടുത്തത്, അപ്പുറത്ത് ഇപ്പുറത്ത് നേർന്നു ആരോ.
ഇതെല്ലാം കണ്ട വിളഞ്ഞായിട്ട് എന്റെ കയ്യിൽ.
ചക്കയെല്ലാം കണ്ടാ ഫുള്ള് ഫുള്ള് വെളിഞ്ഞ്.
ഇതെല്ലാം വൃത്തിയാക്കണം.
എല്ലാം വൃത്തിയാക്കി നോക്കാം. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ മാക്സിമം എല്ലാവരും ഫാമിലിയെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ,
സബ്സ്ക്രൈബ് ചെയ്യാനോ ബെൽ ബട്ടൺ അടിച്ചു പൊളിക്കാനോ.
അടിച്ചു പൊളിക്കണം.
അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോലെ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മാക്സിമം എല്ലാവരും. Bye bye, tata, see you.
മോളെ, ചക്ക.